കോളിവുഡിലെ ഹാപ്പി കപ്പിൾസാണ് സ്നേഹയും പ്രസന്നകുമാറും. അജിത്തിനെയും ശാലിനിയെയും പോലെ സൂര്യയും ജ്യോതികയും പോലെ യുവതലമുറ മാതൃകയാക്കുന്ന താരദാമ്പത്യമാണ് സ്നേഹയുടെയും പ്രസന്നയുടെയും. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നു സന്തോഷത്തോടെ കഴിയുന്ന ഇവർക്കിടയിൽ ചെറിയ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തു തുടങ്ങിയിരിക്കുന്നുവെന്ന്. പ്രസന്നന് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിന്ന് സ്നേഹ തടയുന്നതാണത്രേ കാരണം. പൊതുപരിപാടികളിലെല്ലാം വളരെ ആസ്വദിച്ച് പങ്കെടുക്കുന്ന നടനാണ് പ്രസന്ന. നിർമ്മാതാക്കളുടെ ആവശ്യാർത്ഥം തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി പ്രസന്ന പോകാൻ തയ്യാറെടുത്തപ്പോൾ സ്നേഹ തടഞ്ഞു അത്രേ. പ്രൊമോഷന് സ്നേഹ പോകാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് സ്നേഹയ്ക്കും പ്രസന്നയ്ക്കും ഇടയിൽ ചെറിയൊരു വഴക്ക് നടന്നു എന്നാണ് ഗോസിപ്പ് കോളങ്ങളിലെ വാർത്ത. എന്നാൽ ഏതൊരു ദാമ്പത്യത്തിലുമുള്ള ചെറിയ പ്രശ്നം പാപ്പരാസികൾ ഊതി വീർപ്പിക്കുകയാണ്. വിവാഹശേഷം സ്നേഹ അഭിനയിക്കുന്നതിൽ പ്രസന്ന ഒട്ടും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നില്ല. തെലുങ്കിലും തമിഴിലും സ്നേഹ വളരെ സെലക്റ്റീവായി സിനിമകൾ ചെയ്തുകൊണ്ടേയിരുന്നു. മലയാളത്തിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച the great father റിലീസിന് തയ്യാറെടുക്കവെയാണ് ഇങ്ങനെയൊരു വാർത്ത. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സ്നേഹയുടെയും പ്രസന്നയുടെയും വിവാഹം നടന്നത്. പ്രണയവിവാഹമായിരുന്നു. ദമ്പതികളുടെ ഏക മകനായ വിവാഹന് ഒന്നര വയസ്സ് പ്രായമായി. ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ദമ്പതികളെ തെറ്റിപ്പിരിക്കാൻ ശ്രമിക്കുന്നത് പാപ്പരാസികളാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.